Hey guys, welcome back to my channel. So ഇന്ന് ബേബിക്ക് സിക്സ് ഡേയ്സ് ആയി, നാളേക്ക് സെവൻ. അപ്പോൾ ഞങ്ങളിൽ സെവൻ ഡേയ്സ് ആകുമ്പോൾക്ക് അക്കീക്ക പിന്നെ naming ceremony, പിന്നെ കുഞ്ഞിൻ്റെ മുടി കളയുന്നത്, അങ്ങനെയെല്ലാം ആണ്. naming ceremony main. So നാളെ കുഞ്ഞിൻ്റെ naming ceremony. അപ്പോൾ ഇന്ന് കുറച്ച് പർച്ചേസ് എല്ലാം ചെയ്തിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കത് ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം, നാളത്തെ വിശേഷമല്ലോ. പിന്നെ നാളെ വ്ളോഗിലായിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. So keep watching. നമ്മളിപ്പോൾ ക്വാറന്റൈൻ പോലെയാണ്, ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സിലേക്ക് പോയതോടെ ലോക്ക് അങ്ങനെ ചെയ്യെല്ലാ സാധനം കൊണ്ടുവന്നിന്. അപ്പോൾ നാളെ എനിക്കിടാൻ ഇന്നിപ്പോൾ രാത്രി ഉമ്മ ഇന്ന് സ്റ്റിച്ചാക്കിയിട്ടാണ്, ഇതൊരു ഗൗണ് പോലെ ആക്കിയിട്ട് നമ്മൾ സ്റ്റിച്ചാക്കാൻ വിചാരിച്ചിട്ട്. എനിക്ക് ഉണ്ടായിന് ഈ ഒരു തീമിൽ വേണമെന്ന്, ഒരു ബ്രൗൺ കളർ തീമിൽ. സോ അങ്കിളുള്ളത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ബേബിക്ക് രണ്ട് ക്രീം കളറിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇത് ബേബിക്ക് ഇങ്ങനെ ഉള്ളുന്നതല്ല ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ക്യാപ്പ് രണ്ട് എടുത്തിട്ടുണ്ട്. ബേബീൻ്റെ നാളെ ഇടുന്ന ഡ്രസ്സ് ഇതിലുണ്ടെന്ന് അറിയില്ല, അപ്പം ഞാനതെല്ലാം കാണിച്ചു തരും. പിന്നെ പിന്നെ റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കുന്നു. അപ്പം അതിലേക്കുള്ള പേപ്പർ കവറ് നാളെയിലേക്ക് സ്റ്റിക്കർ ചെയ്യാനുണ്ട്. പിന്നെ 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 കുറച്ച് ബലൂൺസ്. പിന്നെ ആ എൻ്റെ ഉപ്പ കുഞ്ഞിക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ കാണിച്ചുതരാം. നല്ല ബ്ലൂ കളർ ഒരു ഫുൾ സ്ലീവ് ടീഷർട്ട്. പിന്നെതാ ഈ ഉപ്പ വാങ്ങിയ എടുത്ത് പറയുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഉമ്മാനൊന്നും കൂട്ടാത്ത ഉപ്പ തന്നെ പോയിട്ട് സെലക്ട് ആക്കിയിട്ട് വാങ്ങിയത്. ഉപ്പാക്ക് ഇങ്ങനത്തെല്ലോ ഒരു ഫസ്റ്റ് ടൈം ഷെസ്ലാന് വൺ ഇയർ കഴിഞ്ഞതിന് ശേഷം കണ്ടത്. അപ്പോൾ ന്യൂ ബോണിനെ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഉപ്പ കാണുന്നുള്ളത്. എന്നെയൊക്കെ ഉപ്പ കണ്ടത് വൺ ഇയർ ആ ടൈമിൽ. സോ ഇത് ഉപ്പക്ക് ഇങ്ങനെ പർച്ചേസ് അല്ലോ ഇപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് ന്യൂ ബോണിനെ എടുക്കുന്നല്ലോ. അപ്പോൾ ആ ആ ഒരു ഇങ്ങനത്തെ സെറ്റപ്പ് ഇത്. പിന്നെ ഒരു പിങ്ക് കളർ കൂടി ഉണ്ടായിരുന്നു, അത് ഇന്നലെ വേറാക്കി. പിന്നെ ക്യാപ്പിൻ്റെ സെറ്റ്, സോക്സ് അതും ഇന്നലെ വേറാക്കി. അപ്പോൾ ഉപ്പാക്കിങ്ങനെ കൗതുകത്തോടെ പോയിട്ട് ഉപ്പ വാങ്ങിയതെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഉമ്മാനെ കൊണ്ടുപോകല്ലേ, ഇത് ഉപ്പ തന്നെ പോയിട്ട് സെലക്ട് ആക്കിയിട്ട് വാങ്ങിയത്. പിന്നെ സോപ്പ് അങ്ങനത്തെ എന്തെല്ലാം സാധനം, പൗഡർ സോപ്പ് അങ്ങനത്തെ എല്ലാം. അപ്പം ഞാൻ ഇതും കൂടിയിലേക്ക് ഇൻക്ലൂഡ് ആക്കിയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്.
പൗഡർ ഇഷ്ടം ഹിമാലയൻ സ്മെല്ല്. പിന്നെ നമ്മളെ ബേബി വീന്ന് വാങ്ങിയത് ഷെസ്ലാനിന് ഒരു ഷർട്ട്, നല്ല ഈ ഷർട്ട്. അപ്പോൾ ഇത് നാളെ വേറാക്കും. എനിക്ക് ഇതിലേക്കുള്ള പാൻറ്റ് പുതിയ തന്നെ ഉണ്ട്. അപ്പോൾ കുഞ്ഞിക്ക് മാച്ച് ആക്കിയിട്ട്, കുഞ്ഞിൻ്റെ ഡ്രസ്സിന് മാച്ച് ആക്കിയിട്ട് എനിക്ക് കൂടി ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സാധനം കാണിക്കാം. എല്ലാം എൻ്റെ കയ്യെത്താ ദൂരത്ത് വെച്ചിട്ടുണ്ട്, എപ്പോൾ വേണ്ട വരുമെന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തെന്ന് പറഞ്ഞെങ്കിൽ ഇതാ ഇത് നമുക്ക് അൺബോക്സ് ആക്കാം. പ്രൊമോഷനും ആ ഒരു ഗിഫ്റ്റായിട്ട് അയച്ചല്ല, ഞാൻ പൈസ കൊടുത്തിട്ട് വാങ്ങിയ സാധനം. എന്തെന്ന് വെച്ചില്ലെങ്കിൽ ഞാൻ ബേബിക്ക് വാങ്ങിയിട്ടുണ്ടായിട്ടേ എല്ലാം പിങ്ക്. അപ്പം ഇനി പിങ്കിൻ്റെ ആവശ്യമില്ല അല്ലേ, അപ്പം ബേജാറായി ഞാൻ ആശിച്ചിട്ട് വാങ്ങിയിട്ട്. അങ്ങനെ ഞാൻ എന്താക്കി, ഹോസ്പിറ്റലിൽ ഇരുന്നിടത്ത് തന്നെ അതിൽ ഓർഡറാക്കി, എല്ലാം ബ്ലൂവിലേക്ക് ഷിഫ്റ്റാക്കി. പിങ്ക് ഇൻഷാല്ല, പിങ്കും നമുക്ക് ഇനിയിപ്പം യൂസ് ചെയ്യാലോ. ഇപ്പം ഞാൻ ബ്ലൂവിൽ ഈ മൂന്ന് സാധനം വാങ്ങിയിട്ടുണ്ട്. പൗഡറിൻ്റെ പഫ്, പിന്നെ ഇതാ ഈ ഒരു പുൽക്കട്ട എന്ന് പറയും ഈ ഒരു സാധനം, പിന്നെ ഗ്രൂമിങ് സെറ്റ്. ഇതൊന്നും യൂസ് ഇല്ല, എന്തെങ്കിലും എനിക്കൊരു ആഗ്രഹം വാങ്ങിയിട്ട് വെക്കണമെന്ന്. ഇനി പിങ്കെല്ലോ നമുക്ക് എടുത്തേക്കാം ഇൻഷാല്ല. അപ്പോൾ ഇത് മൂന്ന് സെറ്റ്. പിന്നെ കുറേ പിങ്കിൽ എന്തെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു, സോപ്പ് ബോക്സ് ഒന്നും അതൊന്നും യൂസ് ഇല്ലാത്തതുകൊണ്ട് യൂസ് ഉള്ള ഒരു മൂന്ന് സാധനം മാത്രം ഞാൻ എഗെയിൻ വാങ്ങിയത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷം എടുത്തേക്ക് കഴിഞ്ഞില്ല. ഓക്കെ, അപ്പോൾ ഞാൻ നാളത്തെ എല്ലാ വ്ളോഗും അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് സെറ്റപ്പെല്ലാം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതെല്ലാം സെറ്റപ്പെല്ലാം ചെയ്യുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
സോ ഗൈസ്, ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ്. ഞാൻ ഷസ്ലാനും ബേബീനും കാണിച്ചു തരുന്നത്. രണ്ടാളും നല്ല ഉറക്കിലുണ്ട്. ഇത് നമുക്കിങ്ങനെ ടൈമെല്ലാം ഉണ്ട് കുഞ്ഞിൻ്റെ മുടിയെടുക്കാനും ഇതിനെല്ലാം ഉറക്കിക്കാക്കെല്ലാം. അപ്പോൾ ഇപ്പോൾ സൊബീക്കാണ് നമ്മൾ ടൈം പറഞ്ഞത് എയ്റ്റ് തേർട്ടീൻ്റെയും നയൻ്റെയും ഉള്ളിൽ ചെയ്യണമെന്ന്. സോ എല്ലാം ഹറിബറി ആയിപ്പോയി. അപ്പോൾ ഞാൻ എല്ലാം ഏകദേശം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ എണീച്ചതേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം സിക്സ് ഓ ക്ലോക്കായി. അപ്പോൾ ഞാൻ കൊച്ചിയിൽ എന്ത് കാര്യമെന്നെല്ലാം ഞാൻ നോക്കിയിട്ട് കാണിച്ചു തരാം. കുറേ പണിയുണ്ട്, ഭയങ്കര ഹറിബറി ആയിപ്പോയി.
കിച്ചണിൽ കാണുന്നത് ഈ വലിയ ചട്ടി, ചട്ടീൻ്റെ ഉള്ളിൽ ഗോതമ്പ് വേവിച്ചിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അത് ചക്കരക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. റാഫിൽ ഇപ്പം എണിച്ചിട്ട് വന്നത് ഇരുന്നോ.
എന്തായി, നല്ല ഉറക്ക് കിട്ടിയാ? ഇന്ന് എന്തിടെ പരിപാടി? ആ അതറിഞ്ഞിനല്ലേ. ജലദോഷം വന്നിനാ? ജലദോഷം വന്നിനാ? അയിനി റെഡി ആവാ.
സോ ഗൈസ്, രാവിലത്തെ ചായക്കുടി. പാട്ടെല്ലാം ഇങ്ങനെ തീർന്നു. എത്ര വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് ചായ. പക്ഷെ എനിക്കിപ്പോൾ അര ഗ്ലാസ് മതി.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുള്ള നെയ്പ്പത്തലും നല്ല കോഴിക്കറിയും. അങ്ങനെ കുളിച്ചിട്ട് ഫ്രഷ് എല്ലാം ആയിട്ടാകുമ്പോൾ ഒരു വേറെ തന്നെ വൈബ്. അങ്ങനെ കുഞ്ഞിനെ മുടി കളയുന്ന ചടങ്ങിലേക്ക് ഞമ്മ കടക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ മൊട്ട കുഞ്ഞായി. അങ്ങനെ കുഞ്ഞിനെ കുളിപ്പിക്കാനെല്ലാം കൊണ്ടുപോയി മുടി കളഞ്ഞെല്ലാം അങ്ങനെ കുളിപ്പിച്ചിട്ടായിട്ട് വരുമ്പോഴേക്ക് ഞാൻ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. പുതിയ ഡ്രസ്സെല്ലാം ഇടിക്കാൻ പറഞ്ഞിട്ട് ഏത് ഇടിക്കണമെന്ന് അറിയുന്നില്ല. ഞാൻ കുറേ എടുത്ത് വെച്ച് എൻ്റെ പയ്യ പറഞ്ഞ് വൈറ്റ് ഇടിക്കാന്ന്. അങ്ങനെ വൈറ്റ് ഇടിച്ചിട്ട് എന്ത് കൊണോ എന്നിട്ട് അതിലെ കുഞ്ഞിനെ കെട്ടിയിട്ട് ചുറ്റി. ഷസ്ലാർ ഭയങ്കര അലമ്പാക്കുന്നുണ്ട്, എന്തെന്നില്ല. രാവിലെ എണിച്ചിന് രാവിലെ എണിച്ച കൊണ്ട് ഭയങ്കര അലമ്പ്. അങ്ങനെ ആ കുഞ്ഞിൻ്റെ പേര് വിളിക്കുന്നുണ്ട്.
Muhammad Shazam Shaheer, Muhammad Shazam Shaheer, Muhammad Shazam Shaheer.
നമ്മൾ കാസർഗോഡ് നാട്ടിൽ തന്നെയാണെന്നറിയില്ല ഇങ്ങനെ ഓരോന്ന് ഓരോരോ ചടങ്ങായിട്ട് തന്നെ ഉള്ളത്. കുറേ ആൾ ചെയ്യും, കുറേ ആൾ ചെയ്യല. പിന്നെ ഞങ്ങൾക്ക് ഇല്ലെങ്കിൽ ഇങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടം, പേരിടുമ്പോൾ ഒരു പരിപാടി അങ്ങനെ ഇങ്ങനെ എല്ലാം ആക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു സെറ്റപ്പെല്ലാം ആക്കിയത്. പിന്നെ ഷെയ് കുഞ്ഞിനെ എനിക്ക് തന്ന് ഞാൻ ഇത് ഷെയ്ൻ്റെ ഉമ്മ എൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഷെസ്ലാൻ്റെ പിന്നെ പുള്ളന്മാരെല്ലാം കാണുമ്പോൾക്ക് ഒരു കൊങ്കാട്ടോ ഒരു സാറന്നെ ഇത് കൊണിക്കുന്നുണ്ട് നല്ലോണം. പിന്നെ എൻ്റെ ഉപ്പതാ കുഞ്ഞിനെടുത്ത്, ഉപ്പാക്ക് ഭയങ്കര പേടി ചെയ്യ കുഞ്ഞുങ്ങളെടുക്കാൻ. അന്യും ഷെസ്ലാനെല്ലാം ഒരു വയസ്സായതിന് ശേഷം കണ്ടത്. പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ സമയമായി. മുടിയെല്ലാം കളഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്.
സോ ഗൈസ്, കുഞ്ഞിൻ്റെ പേരിട്ട് അക്കീക്ക സെറിമണി എല്ലാം കഴിഞ്ഞ് ഇനി ജസ്റ്റ് ഒന്ന് ഡെക്കോറെല്ലാം ആക്കിയിട്ടുണ്ട്. ആ ഒരു സെറ്റപ്പെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഫുഡ് കഴിക്കുന്നുണ്ട് എല്ലാവരും. ഇപ്പോൾ ഏകദേശം ടെൻ തേർട്ടി ആയി. ഇനി ഇനി ഉച്ചക്ക് ലഞ്ച്, അത് കഴിഞ്ഞിട്ട് ഒരു കേക്ക് കട്ടിങ്ങെല്ലാം വിചാരിച്ചിട്ടുണ്ട്.
മുന്നേ ഞാനൊരു രണ്ട് നേരം തിന്നുന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനൊരു ആറ് നേരം തിന്നുന്നുണ്ട്. ഈ തടി ഏർക്ക് കയറിയിട്ട് പോകുന്നത് നമുക്ക് അറിയുന്നില്ല.
എണിക്കുമ്പോൾ തടി വെക്കണമെന്നെല്ലാം അറിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ മുന്നേ കുറയ്ക്കണ്ടേ ബൈലോട്ട്, അതൊന്നിരിക്കുമ്പോഴാണ് ഇപ്പോൾ ടെൻഷനാകുന്നത്. ഇതാ കുഞ്ഞി നല്ല ഉറക്കിലുണ്ട്. ഞാൻ ഈ ഒരു ടൈപ്പ് പൗഡർ പഫ് ഇങ്ങനെ ക്വാണ്ടിറ്റി കുറച്ചായിട്ടാണ് അതിൽ വരുന്നത്. നല്ല ഉണ്ട് അത് യൂസ് ആക്കാൻ. പിന്നെ ഈ ഇറച്ചിയെല്ലാം ഇതിങ്ങനെ കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇനി എത്തിക്കണോ, ഇന്ന് തന്നെ എല്ലാവർക്കും എത്തിക്കണോ, ഇല്ല അങ്ങത് പൊട്ടാവും. പിന്നെ രാവിലെ കാണിച്ച ഗോതമ്പ് ചക്കരക്കഞ്ഞിയായിട്ട് മാറീന്. ഇതിങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ട് ഇതും പാക്കറ്റ് പാക്കറ്റ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതും എല്ലാവർക്കും കൊടുക്കേണ്ടത്. പിന്നെ ഇതാ പുള്ളന്മാരെല്ലാം ടി വി വെക്കുന്ന തെക്കിലുള്ളത്. അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ എല്ലാം എൻ്റെ കസിൻസ് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഒന്നാവും വിചാരിച്ചിട്ടാ ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഞാൻ ഈ വീഡിയോയിൽ നന്ദി പറയുന്നു. സാധനമെല്ലാം വാങ്ങിയിട്ട് വെച്ച് ഓർ ഞാൻ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കാൻ ഞങ്ങൾക്ക് ഒറ്റൊരു ദിവസത്തിൽ ചെയ്ത് തന്ന പേജ് ഞാൻ ഇവിടെ മെൻഷൻ ആക്കാം. നല്ല ഫിനിഷിങ് ഉണ്ട് അതിന് വർക്ക്. പിന്നെ ഉച്ചക്ക് ഞങ്ങൾക്ക് ബിരിയാണി കൊണ്ട് തന്ന്. എനിക്കിപ്പോൾ ബിരിയാണി ഒന്നും വെക്കാനേ മൂടില്ല. വെറും ചോറ് വെച്ച് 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 വെച്ചിട്ട് എനിക്കിപ്പോൾ ബിരിയാണി തിന്നുന്ന ടേസ്റ്റെല്ലാം പോയി. വെറും ചോറ് തന്നെ കിട്ടിയെങ്കിൽ നല്ലേ വിചാരിക്കുന്നു. പിന്നെ എന്ത് ഞങ്ങൾക്ക് എന്തിനാണ് ഇങ്ങനെ ക്വാണ്ടിറ്റി തരുന്നത്? രണ്ട് പീസ് ഫ്രൈയും രണ്ട് പീസ് മസാല പീസെല്ലാം തരുന്നുണ്ട്. ഇത് എൻ്റെ തടി ഏടക്ക് പോകുമെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. രാവിലെ പത്ത് മണിക്ക് കേക്ക് ഓർഡർ ആക്കിയിട്ട് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ലാസ്റ്റ് മിനിറ്റ് ഓർഡർ ആക്സെപ്റ്റ് ആക്കിയ എൻ്റെ ഫേവറേറ്റ് ബേക്കറും കൂടി ഞാനിവിടെ മെൻഷൻ ആക്കാം. നല്ല ഉണ്ടായിരുന്നു കേക്കും കേക്കിൻ്റെ ടേസ്റ്റും. ഞാനെങ്ങനെ വിചാരിച്ചത് എൻ്റെ ഇന്നത്തെ ഒരു തീം വേണമെന്ന്, അതേപോലെ എനിക്ക് സെറ്റായിന്. വീഡിയോ ഫോട്ടോസെല്ലാം എനിക്ക് നല്ല ഇതിൽ കിട്ടീന്. പിന്നെ അത് ഈ ഒരു ഹാമ്പർ ചെയ്തിട്ടുണ്ടായത് എൻ്റെ കസിന്, നല്ല ഉണ്ടായിന്. പേജ് ഞാൻ ഇവിടെ മെൻഷൻ ആക്കാം, ചെക്ക് ചെയ്ത് നോക്ക്.
ഇനി ബേബീൻ്റെ നെയിം റിവീലിംഗ് സെറിമണി അപ്പോൾ റിവീലാക്കുന്നുണ്ട്. നെക്സ്റ്റ് പിന്നെ കേക്ക് കട്ടിങ്, പിള്ളേരെല്ലാം ചുറ്റും നിന്നിട്ട് അത് ഒരു പാങ്ങ് തന്നെ. പണ്ട് ഞാൻ നോക്കും ഇത് മംഗലത്തിൻ്റെ പുരയിലെല്ലാം കേക്ക് കട്ടിങ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് ഞാൻ ഉണ്ടാവും. ഭയങ്കര കഴിക്കാനല്ല, അവിടെ നിന്നിട്ട് ക്ലാപ്പാക്കാൻ അതൊരു വേറെ തന്നെ ഒരു കൗതുകം. അതേപോലെ ഇപ്പം ഈ പിള്ളേരും കേക്ക് കാണുമ്പോൾ ഒരു കൗതുകം, ക്ലാപ്പാക്കാനല്ലോ. അങ്ങനെ ആ ഒരു ചടങ്ങ് കഴിഞ്ഞ് പിന്നെ ലഞ്ച് കഴിച്ച്. ഞാൻ കുറച്ച് മുമ്പ് തന്നെ കഴിച്ചിന്. ഷെസ്ലാൻ്റെ ഒരു ഫോട്ടോ കിട്ടാനാണ് ഇത്ര വലിയ ടാസ്ക്. ഓൻ സമ്മതിക്കുന്നേ ഉണ്ടായിട്ടാ, ഫോട്ടോത്തിന് ഓൻ നിൽക്കുന്നേ ഉണ്ടായിട്ടാ.
ഫങ്ഷൻ എല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ്, വിചാരിച്ചതിലും നല്ല കളറായിട്ട് തന്നെ കഴിഞ്ഞിന്. അപ്പോൾ ഇന്ന് കുഞ്ഞിക്ക് ഒരു ഗിഫ്റ്റ് കിട്ടീന്.
എൻ്റെ കുഞ്ഞാ കൊടുന്നത് ഒരു പാൻറ്റും അതിലേക്ക് ഒരു ടീഷർട്ട് ടീഷർട്ടാ ഷർട്ട് എന്തായിരിക്കും ഇത്, ആ ആ, ഇങ്ങനത്തെ ഒരു ഡ്രസ്സ്. അപ്പോൾ ഇത് കൂടി നിങ്ങൾക്ക് കാണിക്കാൻ വിചാരിച്ച്. നല്ല ചേലുണ്ട്. അപ്പോൾ naming ceremony വ്ളോഗെല്ലാം നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയ കുറേ അപ്ഡേറ്റ്സ് ആയിട്ട് എൻ്റെ ഡേ ഇൻ my ലൈഫും എൻ്റെ പോസ്റ്റ് പാർട്ടും എങ്ങനെ ഉണ്ടെന്നല്ലോ ഞാൻ എല്ലായിട്ടും വീഡിയോയിൽ ഇനി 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 വരുന്നതായിരിക്കും. Okay, bye.